ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഞാനിവിടെ രാവിലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചൊരു സാധനമാണ്, ഇപ്പം കാണുന്നില്ല. നോക്കിയപ്പോൾ കണ്ട കാഴ്ച കണ്ട. രാവിലെ കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പം ചമ്മന്തി അരച്ച് കൊടുക്കാനായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചതാണ്. തിരുമ്മാൻ നോക്കിയപ്പോൾ കാണുന്നില്ല. ആ, ഇപ്പം കണ്ട്. ഇതാണ് ഇവിടുത്തെ വികൃതിയായ pinku. ഇവളല്ലാതെ ഇതൊന്നും ആരും ചെയ്യത്തില്ല. അതിൻ്റെ മണ്ടയ്ക്കെടുത്ത് വെച്ചിരുന്ന സാധനം വയത്ത് വലിഞ്ഞെടുത്തോണ്ട് പോയത് കണ്ട. തിന്നുന്ന തീറ്റ കണ്ടായിരുന്നു. എന്നാൽ കാവൽ നിൽക്കുന്ന സ്വന്തം ചേച്ചി, അവക്കൂടി ഇച്ചിരി കൊട്. തോരെ കഷ്ടമായി പോയി. ഒരു മുറി തേങ്ങ ഉണ്ടായിരുന്നു. pinku, pinku, ഹലോ pinku, ഇങ്ങോട്ട് തരുവോ അത്?
അവക്കൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല.
ഒന്നിനും കൊള്ളത്തില്ല, എന്നാലും വെറുതെ ഇങ്ങോട്ട് തരുവോ അത്? ഏ മൂവോ മൂവോ? ആ അയ്യോ, തേങ്ങ പിടിച്ചപ്പോൾ എന്നെ കടിക്കാൻ വരുന്നുണ്ടോ മിക്കുമോളെ? ഓ, അതിന് പിന്നെ വലിയ ഗൗരവമാണ് അവർക്കേതാണ്ട് വലിയ പാവം അപ്പോഴും.
തോണ്ടമ്മ റോഡ്.
ഹലോ, തേങ്ങ എടുക്കാൻ വന്നെന്ന് പറഞ്ഞിട്ട് അവള് എന്നെ കടിക്കാൻ വരുവാ. എന്നാ ഞാൻ ഞഞ്ഞുണ്ടോ? ഞാൻ ഞഞ്ഞിപ്പം ഞാൻ എല്ലാവർക്കും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാഞ്ഞുണ്ടോ? ഇയാളിപ്പോൾ ഒറ്റയ്ക്ക് തിന്നണ്ട, തരത്തില്ല. കണ്ടോ ഡി, ഇനി ഞാൻ ചേച്ചിമാർക്ക് എന്താ ചമ്മന്തി അരച്ചു കൊടുക്കും. ആ ഏ ചേച്ചിമാർക്ക് ശൂളി കൊണ്ടുപോകാൻ എടുത്ത് വെച്ച് എന്നാ ഇത്.
അയ്യോ,
ആ തൊടല്ലേ, കയറി കടിക്കും പെണ്ണ്.
തേങ്ങ നല്ല ഭ്രാന്താണ്.
തേങ്ങയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഭ്രാന്തുണ്ടോ? ഒന്ന് എന്നാലും അത് ഞാൻ എടുത്ത് മേളി വെച്ചെന്ന് ചോഞ്ഞു എടുത്ത് കൊണ്ട് പോകണ്ട.
അമ്മ പിടിച്ചാളെ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, അവിടെ കളി കളിക്കാം.
വേണ്ട വേണ്ട വേണ്ട.
അയ്യോ,
ഇത് കണ്ടോ, pinku എന്നെ കണ്ട തേങ്ങ എടുക്കാൻ പോയതിനെ കണ്ട എന്നെ കയറി കടിച്ചതാ. പല്ല് പതിഞ്ഞേക്കുന്നുണ്ടോ? അതുകൊണ്ട് ഇത് കണ്ട, ഇത് കണ്ട പല്ല് പതിഞ്ഞേക്കുന്നത്. വേദന എടുക്കുന്നു. എന്തൊരു സാധനമാണെന്ന് പറയുന്നത്.
അമ്മയ്ക്ക് ഇനി ഇഞ്ചക്ഷൻ വേണമായിരുന്നു.
pinku ഇങ്ങോട്ട് വാ. ഇഞ്ചക്ഷൻ എടുക്കണ്ട, മുറിഞ്ഞില്ല.
ഈ ഇടയ്ക്കിടത്തെയാണ് കുഴപ്പമില്ല.
ദിവസം ഇഞ്ചക്ഷൻ എടുപ്പല്ലേ ഉള്ളു. ഞാനെന്താ ചെയ്യാന്? എല്ലാവർക്കും കൂടെ എന്നാ അതങ്ങ് പൂളി തരാമെന്ന് വിചാരിച്ചപ്പോൾ നടക്കത്തില്ല. pinku വാ വിളിക്കുന്നു, വാ വിളിക്കുന്നു. പോ പൂച്ചേ, പോ പൂച്ചേ.
അതും കൊണ്ട് പോകുന്നു.
ആ, അതും കൊണ്ട് പോന്നു. പോ പൂച്ച, പോ പൂച്ചേ. പൂച്ച പൂച്ച, യു pinku പൂച്ച. പോയി പോയി പോയി. ഹലോ, തേങ്ങയ്ക്ക് വരുവാ നീ? അതാണ് അതാണ് എൻ്റെ കിട്ടി, എൻ്റെ കിട്ടി. ആണാണ്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഇത് കണ്ട
തേങ്ങ നോക്കുക.
വീണ്ടും വീണ്ടും. ആ, അപ്പം തരുന്നില്ല. എൻ്റെ തേങ്ങ ഇവിടെ താടി. ഇതെന്ത് കൂടി ചോരയോ? പല്ല് ചോരയുണ്ടോ?
നമ്മുടെ ചോറുണ്ടോ?
ആ പല്ല് കാണിച്ചേ. ബ്ലഡ് പോലല്ലേ തേങ്ങക്കകത്ത്?
ആ ചോരയൊന്നുമല്ല,
അമ്മയുടെ കയ്യിലാണോ?
കൈ പല്ല് കൊണ്ടതേ ഉള്ളൂ, മുറിഞ്ഞില്ല. വേണ നീ എന്ത് പണിയാ കാണിക്കുന്ന കൊച്ചേ? പണ്ട് ഞാൻ ഇതുപോലെ ഒരു തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചപ്പോഴേ വേദന എടുക്കുന്നു കേട്ടോ. തേങ്ങ എടുത്ത് വെച്ചപ്പം എടുത്തോണ്ട് പോയത്. അതിന് ശേഷം ഞാൻ സൂക്ഷിച്ചേ വെക്കൂ. ഇപ്പം ഈ പെണ്ണ് നീളം ഉണ്ടാണ്ടെങ്ങ് എത്തും, ചാടി വലിഞ്ഞ് എടുത്തോണ്ട് പോകുന്നത്. എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ കാണുന്നത്. എന്നെ എന്തിനുള്ള ഇത്? പിന്നെ ഉള്ളി, സവാള അവളെ പേടിച്ച്, സവാള അവളെ പിങ്കുവിനെ പേടിച്ച് ഞാൻ സവാള പുറത്തിടാറേ ഇല്ല.
അല്ല, നിന്ന് നിന്ന് പ്രസംഗം വല്ല നടക്കുന്നുണ്ടോ അവിടെ?
താഴെ എങ്ങും വെക്കുന്ന നേരത്തെ ഇടാറില്ല. എല്ലാം മണ്ടയ്ക്കാണ് ഇപ്പം സാധനങ്ങൾ. കാരണം pinku. ബാക്കി മൂന്നെണ്ണം എന്തോരം ഡീസൻ്റാ, ഒരു സാധനം എടുത്തോണ്ട് പോകത്തില്ല. കൊടുത്താ എടുക്കും, അത്ര തന്നെ.
ഇത് അവള് ഈ തരാൻ വന്നേന്ന്.
തരാൻ വന്നേന്നല്ല, ഇനിയിപ്പോൾ ഇതെല്ലാവരും കൂടെ പോയി തരാം. അവർ നോക്കിയിരിക്കുക, എന്തായാലും എടുത്ത് നശിപ്പിച്ചില്ലയോ.
ചിരകി കൊടുക്കുന്നു.
ചിരവന്നില്ല, കട്ട് ചെയ്തും കൊടുത്താൽ മതി. pinku മിക്കുമോക്ക് തരാം. എന്നാ മിക്കുമ്പോൾ ഇച്ചിരി നേരം കാന്തിക്ക്. അയ്യോ,
തേങ്ങയെന്ന് പറഞ്ഞ എല്ലാവർക്കും.
എന്നാ റോക്കിച്ചായം കൊണ്ട് ഇച്ചിരി നേരം കാന്തിക്ക്. ഇച്ചിരി നേരം കാന്തി തിന്നട്ടെ,
അപ്പൊ pinku പോയി എടുക്കുവോ അവിടെ കയ്യിന്ന്.
ഇച്ചിരി നേരം കാന്തി തിന്നട്ടെ. അവനതും കൊണ്ട് പോകാൻ നോക്കി. അവൻ്റെ അടുക്കലെങ്ങും വില സ്ഥലം അവര് കൊടുത്താണ്ട് അവനെടുത്തു.
പാവം pinku.
വേണ്ട, അവന് ചണ്ടൽ രോഗിയാ.
അയ്യേ,
അവൻ ഫുഡൊക്കെ എടുത്തു തുടങ്ങിയതേ ഉള്ളൂ.
pinku നോക്കിയിരിക്കും, നോക്കിയേ.
pinku അവൻ്റെ അടുക്കലെങ്ങും ഒന്നിനും ചെല്ലത്തില്ല. വേണ്ട റോക്കിക്ക് വേണ്ട, റോക്കിക്ക് വയ്യ. പപ്പി പോയിട്ടുണ്ട്.
പപ്പി പോയോണ്ട് pinku
എൻ്റെ ഒരു മുറി തേങ്ങ നശിപ്പിച്ച് കളഞ്ഞ്. തേങ്ങയ്ക്ക് എന്തുമാത്രം വില കൂടിയിട്ടുണ്ടെന്ന് അറിയാമോ അപ്പം?
വേണ്ട, pinku എടുക്കും.
പിങ്കുവിനെ കിട്ടിയത്.
രണ്ടെണ്ണത്തിനും അല്ല പിങ്കുവിന് എന്തുമാത്രം വില ആയിട്ടുണ്ടെന്ന് അറിയാമോ?
ഇതിനെ അമ്മയ്ക്ക് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ആ വീണ്ടും പിങ്കുവിൻ്റെ കയ്യിലെത്തി. എന്നാ എല്ലാവരും ഇച്ചിരി ഒന്ന് കാന്തിക്കട്ടെ, പല്ലിന് നല്ല ബലം കിട്ടും. ആ തേങ്ങ പൊട്ടിച്ച് ഞാൻ എല്ലാവർക്കും കൂടി ഇട്ട് കൊടുത്ത്.
ഇവള് തനിയാ തിന്നുന്ന തേങ്ങ.
എന്നിട്ട് അവിടെ ഗമ നോക്കിയാട്ടെ pinku, ഞാൻ കാരണം എല്ലാവർക്കും തേങ്ങ കിട്ടിയേന്നുള്ളൊരു ഗമയല്ലയോ? ഞാൻ കാരണം നിനക്കൊക്കെ തേങ്ങ കിട്ടിയില്ലോടി എന്നും പറഞ്ഞല്ലോ നോട്ടവാ പിങ്കുവിൻ്റെ.
pinku,
ഞാൻ എല്ലാവരും കൂട്ടി കയറിക്കോ, ബാ കൂട്ടി കയറിക്കോ, കൂട്ടി കയറിക്കോ, കൂട്ടി കയറിക്കോ, ബാ.
pinku.
വേണ്ട, കൂട്ടി കയറട്ടെ ഞാൻ മതി. കൂട്ടി കയറിക്കോ, കയറി കയറ. എല്ലാവരും അവരവരുടെ കൂട്ടി കയറിക്കോ, കയറിക്കോ കയറിക്കോ. ഞാൻ പിന്നെ പാത്രം എടുത്തോളാം. കയറിക്കോ, കയറി പിങ്കോ. ഓക്കെ, അത് മാത്രമുണ്ട് പറഞ്ഞനുസരിക്കുന്നത്. റോക്കി കയറ് കയറ് റോക്കി.